ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു മാറ്റം തന്നെ കൊണ്ടുവരാൻ സാധിക്കുന്ന പത്ത് സിമ്പിൾ ഹാബിറ്റ്സ് ആണ്. ഇത് വളരെ ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കലായിട്ടും മെൻ്റലി ആയിട്ടും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്നതാണ്. Let's do it. Me your brother. Welcome back to another great episode. So number one, drink more water. നന്നായിട്ട് വെള്ളം കുടിക്കാം. നമ്മുടെ ശരീരത്തിലെ അറുപത് ശതമാനം വെള്ളമാണ്. ശരിയായിട്ട് വെള്ളം കുടിച്ചാൽ ബോഡി ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്തത് മുതൽ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നത് വരെ അതിന് ഒരുപാട് കാര്യങ്ങൾക്ക് അത് ഹെൽപ്പ് ചെയ്യും. ഈവൻ ഫോക്കസ് വരെ അത് ഇമ്പ്രൂവ് ആകും. ഒരു എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും മിനിമം കുടിക്കാം. മേ ബി നിങ്ങളുടെ ആക്ടിവിറ്റി ലെവലിൽ ഡിപ്പെൻഡ് ചെയ്ത് ചിലപ്പോൾ അത് കൂട്ടേണ്ടി വരും. കഴിയുന്നതും ഒരു വാട്ടർ ബോട്ടിൽ കയ്യിൽ കരുതുക. റെഗുലറായിട്ട് വെള്ളം കുടിച്ച് ശീലാവുക. Number two, get enough sleep. അടുത്തത് ഉറക്കമാണ്. മിക്ക ആളുകളും ഉറക്കിന് വേണ്ടത്ര പ്രാധാന്യം നൽകാത്തവരാണ്. അത് വളരെ ഡേഞ്ചറസ് ആയിട്ട് കാര്യം തന്നെയാണ്. ഒരു വ്യക്തിക്ക് ഏഴ് മുതൽ ഒമ്പത് വരെ ഉറക്കം കിട്ടണം, എന്നാലേ നല്ല ഒപ്റ്റിമൽ ആയിട്ടുള്ള ഹെൽത്ത് പെർഫോമൻസ് എല്ലാം ഉണ്ടാവുകയുള്ളൂ. നല്ലൊരു ഉറക്കം നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യും, മെമ്മറി എൻഹാൻസ് ചെയ്യും, നിങ്ങളുടെ മൂഡ് ഇമ്പ്രൂവ് ചെയ്യും, അതുപോലെ തന്നെ വെയിറ്റ് മാനേജ് ചെയ്യാൻ കഴിയും. അപ്പോൾ നല്ല ഉറക്കം ശീലം. Number three, eat a balance. Next nutrition ആണ്. നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഫോളോ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലത് അത്ര കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമൊന്നുമല്ല. കോൾഡ് ഫുഡ്സ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. വെജിറ്റബിൾസ്, ലീൻ പ്രോട്ടീൻസ്, ഫ്രൂട്ട്സ് പോലത്തെ പ്രോട്ടീനുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ആവശ്യത്തിന് ന്യൂട്രിയൻസ് കൊടുത്താലേ ശരീരം നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുകയുള്ളൂ. Number four, move your body daily. ശരീരം അനങ്ങണം, സം കൈൻഡ് ഓഫ് എക്സസൈസ് ചെയ്യണം. ഒന്നും ജിമ്മിൽ പോയിട്ട് ഹെവി ആയിട്ട് വർക്കൗട്ട് ചെയ്യണമെന്ന് പറയുന്നില്ല. ഷോർട്ട് ആയിട്ടുള്ള വാക്ക്, യോഗ, ഇതൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഡെയിലി അറ്റ്ലീസ്റ്റ് മുപ്പത് മിനിറ്റ് എങ്കിലും എന്തെങ്കിലുമായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുക. അത് നിങ്ങളുടെ എനർജി ലെവൽ ഇൻക്രീസ് ചെയ്യും. ഹൃദയത്തിന്റെ ഹെൽത്തിനും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കഴിയുന്നതും റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്ന ആക്ടിവിറ്റി കണ്ടെത്തുക. Number five, mindfulness or meditation. ഇന്നത്തെ കാലത്ത് എല്ലാവരും വളരെ ഓവർവെൽംഡ് ആണ്. സോ നിങ്ങളുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനും കോൺസെൻട്രേഷൻ കൂട്ടാനും ഇമോഷണൽ ആയിട്ടുള്ള ഹെൽത്ത് കൂട്ടാനും daily ten to fifty minutes meditation ചെയ്ത് നിങ്ങളെ സഹായിക്കും. എല്ലാ ദിവസവും രാവിലെ കുറച്ച് സമയം ഇരിക്കുക, എന്നിട്ട് ബ്രീത്തിനെ മാത്രം ഫോക്കസ് ചെയ്യുക. ഈ ഒരു സ്മോൾ പ്രാക്ടീസ് നിങ്ങളുടെ മൈൻഡിനെ കാമാക്കാനും അന്നത്തെ ദിവസത്തിന് മുഴുവനും ഒരു പോസിറ്റീവ് ടോൺ നൽകാൻ സഹായിക്കും. Number six, take break from screens. ഇപ്പോൾ എല്ലാവരും എവിടെ നോക്കിയാലും ഫുൾ ടൈം ഫോണിലാണ് അല്ലെങ്കിൽ ടി വിയിലാണ്. സോ നമ്മുടെ കണ്ണിന് കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനായിട്ട് twenty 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 rules follow ചെയ്യാം. ഓരോ ഇരുപത് മിനിറ്റ് കൂടുമ്പോഴും ദൂരെയുള്ളൊരു വസ്തുവിനെ ഇരുപത് സെക്കൻഡ് നോക്കി നിൽക്കുക. അത് നിങ്ങളുടെ കണ്ണിനുണ്ടാകുന്ന സ്ട്രെയിനും മെന്റൽ ഫാറ്റിഗും ഒക്കെ കുറയ്ക്കും. ആൻഡ് അതേപോലെ എല്ലാത്തിൽ നിന്നും ഒന്ന് ഡിസ്കണക്ട് ആയിട്ട് ഒരു ഓഫ്ലൈൻ ആക്ടിവിറ്റീസ് ലൈക്ക് റീഡിങ്, ഒന്ന് നടക്കാൻ പോവുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ
ടൈം സ്പെൻഡ് ചെയ്യുക. Number seven, practice gratitude. എല്ലാ ദിവസവും നിങ്ങൾക്ക് കുറച്ച് സമയമെങ്കിലും നന്ദിയുള്ളതിനെ കുറിച്ച് ആലോചിക്കുക കുറച്ച് നല്ലതാണ്. റെഗുലറായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് സ്ട്രെസ് കുറവായിരിക്കും, ഹാപ്പി മൈൻഡ് ആയിരിക്കും. സോ ഡെയിലി നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ, ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ എഴുതി അവസാനം നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ തന്നെ ഒരു മാറ്റം കാണാൻ സാധിക്കും. Number eight, maintain good posture. ഇത് സിമ്പിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പലപ്പോഴും പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം തന്നെയാണ് ഇത്. ഒരു നല്ല പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക. അതിപ്പോൾ നിങ്ങൾ ഇരിക്കുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലും നടക്കുകയാണെങ്കിലും ഒരു ഗുഡ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ശ്രമിക്കുക. അത് നിങ്ങളുടെ മസിൽസ് ആൻഡ് ജോയിൻസിനൊക്കെ സ്ട്രെയിൻ കുറയ്ക്കും. അത് നിങ്ങളുടെ ബ്രീത്തിങ് ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ കോൺഫിഡൻസ് അധികമാക്കാനും സാധിക്കും. Number nine, limit added sugar. പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ കുറച്ച് കഴിക്കാൻ ശ്രമിക്കുക. കൂടുതലായിട്ട് ആഡഡ് ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് തടി കൂടാനും ഡയബറ്റീസിനൊക്കെ കാരണമാകും. സോ ഈ ഷുഗറെല്ലാം ആഡായ ഡ്രിങ്ക്സ്, സ്നാക്സ് അതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുക. പകരം നാച്ചുറലി സ്വീറ്റ്സ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാൻ ശ്രമിക്കുക. And number ten, self care time. Finally self കെയറിന് കുറച്ച് സമയം മാറ്റി വെക്കുക. ലൈഫ് വളരെ ബിസി ആവാം, എന്നാലും കുറച്ച് റിലാക്സ് ചെയ്യാനും കുറച്ച് റീചാർജ് ചെയ്യാനും കുറച്ച് സമയം മാറ്റി വെക്കുക. സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ പലർക്കും അത് ഡിഫറെന്റ് ആവാം. ലൈക്ക് ബുക്ക് വായിക്കുന്നത്, ഒന്ന് കുളിക്കുന്നത്, അല്ലെങ്കിൽ നാച്ചുറലി ടൈം സ്പെൻഡ് ചെയ്യുന്നത്. യെസ്, ഇതാണ് നിങ്ങളെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ സഹായിക്കുന്ന പത്ത് ഹാബിറ്റ്സ്. ആദ്യം നിങ്ങൾ രണ്ട് മൂന്ന് ഹാബിറ്റ്സ് പിക്ക് ചെയ്ത് അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് ഗ്രാജുവലി മറ്റുള്ളത് കൂടിയും ലൈഫിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു വലിയ റിസൾട്ട് തന്നെ കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റു വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.